Empuraan എന്ന സിനിമ മലയാളികൾ ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരുന്ന ഒരു മലയാള സിനിമയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തോട് സംഘപരിവാർ ശക്തികൾ ഒരു ശക്തമായ ഒരു എതിർപ്പ് കാണിക്കുന്നിടത്താണ് ഈ സിനിമ കൂടുതലായിട്ട് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമയെ സിനിമയായിട്ട് കാണാൻ ആദ്യം പഠിക്കണം. ഈ സിനിമയ്ക്കകത്ത് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. സി പി എമ്മിനെ വിമർശിക്കുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്ന് സി പി എംകാർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലൊക്കേഷനിൽ പോയി പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ് സി പി I M എന്ന് പറയുന്നത്. സംഘപരിവാറുകാരെ ആദ്യം ചൊറിയാൻ പോയത് ബിനീഷ് കോടിയേരിയാണ്.
അതെ,
അതിനെ തുടർന്നാണ് മൊത്തത്തിൽ ഇതൊരു ചർച്ചയാകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
whiteswan ടോക്സിലേക്ക് സ്വാഗതം. സിബി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
Empuraan എന്ന് പറയുന്ന സിനിമ സിനിമ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. അതിന്റെ രാഷ്ട്രീയ മാനങ്ങൾ പോലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി എങ്ങനെ കാണുന്നു അതിന്റെ രാഷ്ട്രീയ ചർച്ചകൾ?
Empuraan എന്ന സിനിമ മലയാളികൾ ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരുന്ന ഒരു മലയാള സിനിമയാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു പുതിയ ഏട് തുറക്കുന്ന സിനിമയായിരിക്കും Empuraan എന്നാണ് അതിൻ്റെ പ്രൊഡ്യൂസർമാരും സംവിധായകനും ഒക്കെ അവകാശപ്പെട്ടിരുന്നത്. എനിക്ക് തോന്നുന്നു സിനിമയെക്കുറിച്ച് ഒരു കുറ്റം പറയാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ സിനിമ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മൂന്ന് മണിക്കൂർ സമയം, കുറച്ച് ചില ലാഗുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും സിനിമയുടെ മേക്കിങ്ങിൽ ഒരു പുതുമയുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം ഇതിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തോട് സംഘപരിവാർ ശക്തികൾ ഒരു ശക്തമായ ഒരു എതിർപ്പ് കാണിക്കുന്നിടത്താണ് ഈ സിനിമ കൂടുതലായിട്ട് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് Empuraan സിനിമയ്ക്കകത്ത് ഹിന്ദു തീവ്രവാദത്തെക്കുറിച്ച് പറയുകയും യഥാർത്ഥ വില്ലനായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നപ്പോഴത്തേക്കാണ് ഈ സിനിമ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോയത്. പക്ഷെ ഇതിനു മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ, അതായത് മുസ്ലിം വിരുദ്ധ നിലപാടുള്ള ഒരു സിനിമ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. അന്ന് ആ സിനിമയെ എതിർക്കാതിരുന്ന ആളുകൾ ആര്? ഈ പറയുന്ന സംഘപരിവാർ ശക്തികളാണ് അന്ന് ഈ സിനിമയെ കേരള സ്റ്റോറി ഏറ്റവും കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം Empuraan എന്ന സിനിമയ്ക്കകത്ത് സംഘപരിവാർ ശക്തികൾക്കെതിരെ ഹിന്ദു തീവ്രവാദത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് ആ സിനിമയെ മൊത്തത്തിൽ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു പ്രവണത മലയാള സിനിമയ്ക്കെന്നല്ല ലോക സിനിമയ്ക്ക് തന്നെ തന്നെ ഉചിതമല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ സിനിമയുടെ രാഷ്ട്രീയം എന്തു തന്നെ ആവട്ടെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തെ വിമർശിച്ചതിന്റെ പേരിൽ ഇതൊക്കെ കല എന്നൊരു തലത്തിന്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള ഒരു കടന്നുകയറ്റം വലിയ തോതിൽ, ഇത് ബി ജെ പിയുടെ ചില നേതാക്കന്മാർ സിനിമയുടെ രാഷ്ട്രീയം എന്താവട്ടെ, സിനിമയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അണികൾ വ്യാപകമായി, പ്രത്യേകിച്ച് ബി ജെ പിക്ക് അപ്പുറത്തേക്ക് ആർ എസ് എസുകാരൊക്കെ വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു. ഈ പ്രവണതകളൊക്കെ എങ്ങനെ കാണുന്നു?
സിനിമയെ സിനിമയായിട്ട് കാണാൻ ആദ്യം പഠിക്കണം. കാരണം സമൂഹത്തിൽ നിന്നാണ് സിനിമകൾ ഉണ്ടാകുന്നത്. സമൂഹത്തിൽ കാണുന്ന മോശമായ പ്രവണതകളെ എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടുമാണ് കാലാകാലങ്ങളിൽ ഇവിടെ സിനിമകളും കലാസൃഷ്ടികളും ഒക്കെ രൂപം കൊണ്ടിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ട് ഈ സിനിമയ്ക്കകത്ത് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഈ സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. ഇപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭരണം പിടിക്കാൻ വേണ്ടി പോകുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ഡയലോഗുകൾ ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ സാമൂഹിക ജീവിതവുമായിട്ടും രാഷ്ട്രീയ ജീവിതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പല സംസ്ഥാനങ്ങളുടെയും ഭരണം പിടിച്ചെടുത്തതും പല നേതാക്കന്മാരെ ബി ജെ പിയിലേക്ക് ആകർഷിച്ചതൊക്കെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണല്ലോ.
അതെ, തീർച്ചയായും.
ഇതിനു മുമ്പും ഇന്ത്യൻ സിനിമയിലെ മലയാള സിനിമയിലൊക്കെ ഭരിക്കുന്ന സർക്കാരുകൾക്ക് എതിരായിട്ടുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ
ഇതിനു മുമ്പ് പി വി നരസിംഹറാവു പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് യുവതുർക്കി എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങുകയുണ്ടായി. അതായത് ഡൽഹിയിൽ വെച്ച് അന്നത്തെ ഡൽഹി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ കാമുകിയും സഹപ്രവർത്തകയുമായ ആളെ തന്തൂരി അടുപ്പിൽ വെച്ച് ചുട്ടരിച്ചു കൊന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് യുവതുർക്കി എന്ന സിനിമ ഇറങ്ങിയിട്ടുള്ളത്.
അതെ
അപ്പോൾ അന്നും പ്രധാനമന്ത്രിയെയും കേന്ദ്ര മന്ത്രിമാരെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ എമ്പുരാനോട് എന്താണ് ഇത്ര ഒരു അസഹിഷ്ണുത എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇന്നലെ വരെ രാജുവേട്ട എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇന്ന് പൃഥ്വിരാജിനെ രാജപ്പൻ എന്നും അതോടൊപ്പം തന്നെ ലാലേട്ട എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ ലാലപ്പൻ എന്ന വിളിയിലേക്ക് മാറിയിരിക്കുന്നു.
അതെ
അതായത് കട്ട മോഹൻലാൽ ഫാനും കട്ട പൃഥ്വിരാജ് ഫാനും ആയിട്ടുള്ള ആളുകളൊക്കെയാണ് ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഓന്ത് നിറം മാറുന്ന പോലെ മാറിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ. ഈ ഈ സംഘപരിവാറുകാര് ലാലേട്ടൻ അവരുടെ എന്തോ അഹങ്കാരമാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ സംഘപരിവാറാണ് എന്ന തരത്തിൽ വലിയ പ്രചാരണം ഒരു ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പം സിനിമ ഇറങ്ങുമ്പോൾ തന്നെയാണെങ്കിലും ഇവിടെ ആദ്യഘട്ടത്തിൽ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സിനിമയെ വലിയ തോതിൽ സ്വീ സ്വാഗതം ചെയ്യുന്ന പ്രവണത. ഇന്ന് അല്പം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ സെൻസർ ബോർഡിൽ ഉൾപ്പെട്ട ബി ജെ പി അംഗങ്ങൾ, ആർ എസ് എസ് അംഗങ്ങൾക്ക് തെറ്റുപറ്റി എന്ന നിലയിലാണ്. അപ്പൊ ഈ സെൻസർ ബോർഡിൽ വരെ രാഷ്ട്രീയം ഉണ്ടെന്നല്ലേ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
സെൻസർ ബോർഡിൽ രാഷ്ട്രീയം ഉണ്ടാവുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണ് കേരളത്തിലെ സെൻസർ ബോർഡിൽ പൊളിറ്റിക്കൽ ആർ എസ് എസിന്റെ നോമിനിയായിട്ടുള്ള ആളുകൾക്കെതിരെ സംഘടനാപരമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ
കാരണം ഞാൻ പറയുന്നു, അങ്ങനെ ഒരു ആർ എസ് എസ് നോമിനികൾ സെൻസർ ബോർഡിലുണ്ട് എങ്കിൽ അവർ കലയെ ആസ്വദിക്കുന്നവരാണെന്നേ. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ സിനിമയ്ക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത്.
അതെ
മനസ്സിലായില്ലേ? അപ്പൊ അതിനനുസരിച്ച് സംഘപരിവാറിന് മാത്രമേ എതിർ രാഷ്ട്രീയം പറയുന്ന സിനിമകളെ പ്രൊമോട്ട് ചെയ്യാൻ പാടുള്ളൂ.
അതെ
എതിർപക്ഷം ഏതെങ്കിലും തരത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന സിനിമകളോ കലാസൃഷ്ടികളോ ഉണ്ടാക്കിയാൽ അതിനെ വിമർശിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായ ഒരു പ്രവണതയാണ്. അത് ശരിക്കും ഞാൻ ഏകാധിപത്യം പോലെയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
അതെ. ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വെച്ചെപ്പോഴും ആക്കം കൊള്ളുന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ സി പി എം. ഇപ്പോൾ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട സംഘപരിവാർ വിവാദവും അവർ കത്തിക്കുന്നുണ്ട്. അവരതിനെ വിമർശിക്കുമ്പോഴും ഇവിടെ സി പി എമ്മിനെ വിമർശിക്കുന്ന ചിത്രങ്ങൾ തിയേറ്ററുകൾ പോലും കാണുന്നില്ല എന്നുള്ളൊരു വാസ്തവം കൂടി നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
അല്ല, സി പി എമ്മിനെ വിമർശിക്കുന്ന ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്ന് സി പി എംകാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലൊക്കേഷനിൽ പോയി പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ് സി പി ഐ എം എന്ന് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ടി പി ചന്ദ്രശേഖരനെ കുറിച്ച് ഇറങ്ങിയ സിനിമ, അതോടൊപ്പം തന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്ന ഒരു സിനിമ, ഈ സിനിമയൊക്കെ എങ്ങനെ പരാജയപ്പെട്ടുവെന്നും പെട്ടിക്കുള്ളിലായി എന്നുള്ളതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് പോകാന്നേ.
അതെ
കാരണം ഇന്നിപ്പോ ഈ എമ്പുരാനെതിരെ ഇത്ര ഭയങ്കര സം സമ്പൂർണ്ണ പിന്തുണയൊക്കെ ആയിട്ട് ബിനീഷ് കോടിയേരി ആണ് ഇതിന് തുടക്കം കുറിക്കുന്നത്.
അതെ
അതായത് സംഘപരിവാറുകാരെ ആദ്യം ചൊറിയാൻ പോയത് ബിനീഷ് കോടിയേരിയാണ്.
അതെ
അതിനെ തുടർന്നാണ് മൊത്തത്തിൽ ഇതൊരു ചർച്ചയാകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിനീഷ് കോടിയേരിക്ക് ലാലേട്ടനോടും അതോടൊപ്പം തന്നെ ഈ പൃഥ്വിരാജിനോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, ആത്മാർത്ഥമായ സ്നേഹമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിന് ഇതിനകത്ത് സിനിമയ്ക്കകത്ത് ഒരു പൊളിറ്റിക്സ് കൂടി ഉണ്ട് നമ്മൾ മനസ്സിലാക്കുക.
അതെ
കാരണം ബിനീഷ് കോടിയേരി ഒരു അഭിനേതാവ് കൂടിയാണ്. അദ്ദേഹം തന്നെ ഇത്ര കോടികൾ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് സംഘപരിവാർ ശക്തികളെ വിമർശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നത് ബിനീഷ് കോടിയേരിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എമ്മിനെതിരായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരതിനെ ശക്തമായിട്ട് എതിർക്കും. എന്നാൽ സംഘപരിവാറിനെതിരെ പറഞ്ഞു, സംഘപരിവാറിനെതിരെ പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ ഭയങ്കരമായി ന്യായീകരിച്ചുകൊണ്ടാണ് സി പി എം രംഗത്ത് വരുന്നത്.
അതെ
എന്തുകൊണ്ടാണ് C P M left and റൈറ്റിന്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ ടി പി ചന്ദ്രശേഖരന്റെ സിനിമയുടെ കാര്യത്തിൽ ഇവർ ആ ഒരു സഹിഷ്ണുത കാണിക്കാത്തത്?
അതെ അതെ
കാരണം അതുകൊണ്ട് സി പി എമ്മിന് ഒരിക്കലും അതിനകത്ത് സംഘപരിവാർ ശക്തികൾക്കെതിരെ ഈ സിനിമ പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിൽ ഞെളിയാൻ പറ്റത്തില്ല. ഇത് കോൺഗ്രസിനെതിരായിട്ട് എത്രയോ സിനിമകൾ ഇറങ്ങിയിരിക്കുന്നു, യു ഡി എഫിനെതിരായിട്ട് എത്രയോ സിനിമകൾ ഇറങ്ങിയിരിക്കുന്നു. കാരണം ഷാജി കൈലാസിന്റെ സൃഷ്ടികൾ മുഴുവൻ അന്ന് കെ കരുണാകരനെയും അദ്ദേഹത്തിന്റെ മകനായ മകനായിട്ടുള്ള കെ മുരളീധരനെയും എന്തിനാ നമ്മുടെ പത്മജ വേണുഗോപാലിനെയൊക്കെ കഥാപാത്രങ്ങളാക്കി ആ സമയങ്ങളിലൊക്കെ എത്രയോ സിനിമകൾ പടച്ചുവിട്ടിരിക്കുന്നു.
അതെ
അത് ഈ സമൂഹത്തിൽ ഏതൊക്കെ തരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ എന്താ പ്രതിച്ഛായക്ക് തന്നെ കോട്ടം വരത്തക്ക രീതിയിലുള്ള എത്രയോ സിനിമകൾ ഇറങ്ങി. അവരാരെങ്കിലും പ്രതികരിച്ച് രംഗത്ത് വന്നോ? അവരാരും പ്രതികരിക്കാൻ രംഗത്ത് വന്നില്ലല്ലോ. പക്ഷെ ഇത് പ്രതികരിക്കുന്നിടത്താണ് പ്രശ്നം. സിനിമയെ സിനിമയായി കണ്ടുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഈ അനാവശ്യമായ വിമർശനമാണ് ഇവിടെ ഒന്നുമല്ലാതാകുന്നതും അപക്വമായി പെരുമാറുന്നതും സംഘപരിവാർ ശക്തികൾ തന്നെയാണ്.
അതെ
സിനിമയെ സിനിമയായിട്ട് വിടുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പേര് പറയാൻ പാടില്ലെന്നില്ലല്ലോ. പിന്നെ ഇതിനകത്ത് വേറൊരു വലിയ വശം കൂടിയുണ്ട്. ഈ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള മുപ്പത്തഞ്ച് സീറ്റൊക്കെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരണമായിരുന്നോ എന്ന് മുരളി ഗോപി ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ അതെ വില കുറഞ്ഞ ചില സീനുകളുണ്ടെന്ന് പറയപ്പെടുന്നു.
അതിന്റെ ഡയറക്ടറായിട്ടുള്ള പ്രത്യേക വില കുറഞ്ഞ ചില സീന്, വില തീരെ വില കുറഞ്ഞു പോയ ചില സീനുകൾ, കാരണം ഇത്രയും ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ഒരു സിനിമയിൽ തീരെ നിലവാരം കുറഞ്ഞ ആളുകളെ കൂടെ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ കുറച്ച് ഡ്രഗ്സ് ആക്ടിവിറ്റീസിനെ കുറിച്ച് വിദേശത്തെ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ദേശീയ വർഗീയതയെക്കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ കേരളത്തിലെ കുറച്ച് സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ അതെ അതെ
ഇത് ടോട്ടലി ഇതാണ് സിനിമ. പിന്നെ ആദ്യം കുറച്ച് ലാഗൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സിനിമ മൂന്ന് മണിക്കൂർ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് empuraan എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അതെ. അപ്പോഴും ഇതിനകത്ത് ഈ രാഷ്ട്രീയ വിദ്വേഷം മാത്രമല്ല, ഇപ്പം എമ്പുരാനിലെ ചർച്ച രണ്ട് മതങ്ങൾ തമ്മിലായി എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു സിനിമ നാട്ടിൽ വിഭാഗീയതയ്ക്ക് വഴിയൊരുക്കപ്പെടുന്നില്ലേ?
സിനിമ വിഭാഗീയതയ്ക്ക് വഴിതിരിക്കുന്ന വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറെ ആളുകൾ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ മതവിദ്വേഷം, പരസ്പരം വിദ്വേഷം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ കിടന്ന് പറയുന്നു എന്നതിനപ്പുറത്ത് ഈ സിനിമ എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ്.
അതെ അതെ
അവിടെ ഹിന്ദുവുമില്ല, മുസ്ലിമുമില്ല, ക്രിസ്ത്യനും ഒന്നുമില്ല. അവിടെ പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ കിടന്ന് ആളുകൾ ചിലയ്ക്കുമ്പോഴാണ് ഇതിന് പബ്ലിസിറ്റി കൂടുതലായിട്ട് കിട്ടുക.
അതെ
പല വിവാദങ്ങളും സിനിമയ്ക്കകത്തെ പല വിവാദങ്ങളും ആ സിനിമാക്കാർ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഒരു വിവാദം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് പിന്നെ അത്രയും മാർക്കറ്റിംഗ് കോസ്റ്റ് കുറവായിട്ടാണ് വരിക.
അതെ അതെ
അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം കേരളത്തിലെ പ്രബുദ്ധതയുള്ള രാഷ്ട്രീയ കേരളം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അതിനുള്ളൊരു വിവരവും ബോധമൊന്നും നമ്മുടെ മലയാളികൾക്കില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
അതെ
കാരണം ഒരു വിവാദം ഉണ്ടാകുന്നു, ആ വിവാദത്തിന്റെ പുറകിൽ പോയി കുറെ കമന്റുകൾ എഴുതുന്നു എന്നതിനപ്പുറത്തേക്ക് സിനിമയെ സിനിമയായിട്ട് കാണാൻ സാധിക്കണം എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.
അതെ
കാരണം ഈ സിനിമയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ തിയേറ്ററുകാർ വലിയ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ഒരു സിനിമയാണ് empuraan എന്ന് പറയുന്ന സിനിമ. ഈ empuraan സിനിമയുടെ വിജയത്തിനെ ആശ്രയിച്ചിരിക്കും പല തിയേറ്ററുകളുടെയും അവരുടെ നാളിതുവരെയുള്ള കടബാധ്യതകളൊക്കെ തീർക്കാം, അവരുടെ ടാക്സ് കുടിശ്ശിക അടച്ചു തീർക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് പല തിയേറ്റർ ഉടമകളും ഇരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം ഒരു വ്യവസായം തകർന്നു പോകാതിരിക്കേണ്ടത് ഈ നാടിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ആവശ്യമാണ്. അപ്പോൾ അതെങ്കിലും മുമ്പിൽ കണ്ടുകൊണ്ട് ഈ empuraan പോലുള്ളൊരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്ന, അന്ധമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന പരിപാടി രാഷ്ട്രീയ പാർട്ടികളും അവസാനിപ്പിക്കണം, ഈ നാട്ടിലെ ജനങ്ങളും അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ.
തിയേറ്ററിനുള്ളിൽ empuraan സൃഷ്ടിക്കുന്ന ആരവങ്ങൾക്കപ്പുറത്തേക്ക് തിയേറ്ററിന് പുറത്തും സാമൂഹ്യ മാധ്യമങ്ങളിലും വിവാദം കത്തിക്കൊഴുക്കുകയാണ്. വീണ്ടും കാണാം, അതുവരേക്കും നമസ്കാരം.